നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. സനാതനധർമ്മത്തിൽ സൃഷ്ടിയും സൃഷ്ടാവും രണ്ടല്ലെന്ന് അമ്മ എപ്പോഴും പറയും. സൂര്യനു മെഴുകുതിരിയുടെ ആവശ്യമില്ല. ഈശ്വരന് നമ്മുടെ കയ്യിൽ നിന്നൊന്നും വേണ്ട. കമ്മലിലും മാലയിലും സ്വർണമുണ്ട്. സ്വർണത്തിൽ കമ്മലും മാലയുമുണ്ട്. ഈശാവാസ്യമിദം സർവം എന്നാണ് സനാതനധർമ്മം പറയുന്നത്. ഈശ്വരനല്ലാതെ ഒന്നുമില്ല. വിമാനത്തിൻ്റെ എഞ്ചിൻ കേടായാലും പറക്കാൻ പറ്റില്ല, ഒരു സ്ക്രൂ പോയാലും പറക്കാൻ കഴിയില്ല. ഇതുപോലെ സനാതനധർമ്മത്തിൽ ഒന്നും നിസ്സാരമല്ല. എല്ലാറ്റിലും ഈശ്വരനെ കണ്ട് സ്നേഹിക്കാനും സേവിക്കാനുമാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. ഋഷിമാർ തന്നെയാണ് ആയുർവേദ ശാസ്ത്രത്തിലെ മരുന്നുകളെല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നത്. ഔഷധ ഗുണമില്ലാത്തതായി പ്രകൃതിയിൽ ഒന്നുമില്ല. പണ്ടുള്ളവർക്കതറിയാമായിരുന്നു. രാമരാവണ യുദ്ധ സമയത്ത് ലക്ഷ്മണൻ ബോധം കെട്ട് വീണപ്പോൾ ശ്രീരാമൻ അടുത്തുണ്ടായിട്ടും ഹനുമാൻ മരുന്നിനു പോയി. അതിനർത്ഥം മരുന്ന് ആവശ്യമുണ്ടെന്നാണല്ലോ. ഭഗവാൻ തന്നെ ധന്വന്തരമൂർത്തിയായി അവതരിച്ചുവെന്നും പറയുന്നു. മരുന്നും മന്ത്രവും എന്നാണ് പറയാറുള്ളത്. അപ്പോൾ രണ്ടും ആവശ്യമുള്ളതാണ്. ആരോഗ്യകരമായ ഒരു ശരീരം, ആരോഗ്യകരമായ ഒരു മനസ്സ്, ആരോഗ്യകരമായ ബുദ്ധി, അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. മറ്റു ചിലപ്പോൾ ആ സ്വാതന്ത്ര്യം നമുക്കുണ്ടാകില്ല. എല്ലാം നമുക്ക് സ്വീകരിക്കാനേ ആ സമയത്ത് കഴിയൂ. പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം നമുക്കുള്ളപ്പോൾ എല്ലാം ഈശ്വരൻ്റെ ഇച്ഛയാണെന്ന് കരുതി വെറുതെ ഇരിക്കേണ്ട ആവശ്യമില്ല. അത്തരം സന്ദർഭങ്ങളിൽ വിവേകം ഉപയോഗിച്ച് ശരിയായ കർമ്മം ചെയ്യാൻ നമുക്ക് കഴിയണം. ഉദാഹരണത്തിന്, നമ്മളൊരു പരീക്ഷയിൽ തോറ്റാൽ എല്ലാം ഈശ്വര നിശ്ചയമാണെന്ന് കരുതി പഠനം നിർത്തുന്നത് ശരിയല്ല. നന്നായി പഠിച്ച് ലക്ഷ്യബോധത്തോടെ പരീക്ഷ ഒന്നുകൂടി എഴുതാൻ ശ്രമിക്കണം. മറ്റു ചില സന്ദർഭങ്ങളിൽ നമുക്ക് പ്രവൃത്തികളെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കില്ല. ആ സന്ദർഭങ്ങളിൽ എല്ലാം ഈശ്വരേച്ഛയായി കണ്ട് സ്വീകരിക്കുവാൻ നമ്മൾ ശ്രമിക്കണം. എങ്ങനെയെന്നാൽ, നമ്മൾ 6 അടി പൊക്കം വയ്ക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് കരുതുക. എന്നാൽ നമ്മുടെ സെല്ലുകളിലെ ജീനുകളിൽ 5 അടിയിൽ കൂടുതൽ ഉയരം വെക്കാനുള്ള ഘടനയില്ല. അതിനാൽ നമ്മൾ എത്ര ശ്രമിച്ചാലും ആഗ്രഹിച്ചതുപോലെ ഉയരം വയ്ക്കാൻ കഴിഞ്ഞെന്നു വരില്ല. അവിടെ സ്വീകരണ മനോഭാവത്തോടെ മാത്രം മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
ചില കഷ്ടതകൾ പ്രാർത്ഥനകൾ കൊണ്ട് മാറും. ചില കഷ്ടതകൾ പ്രായശ്ചിത്തം കൊണ്ടേ മാറുകയുള്ളൂ. ചിലത് പ്രായശ്ചിത്തം ചെയ്താലും തിരികെ വരും. ഇതുപോലെ മരുന്നുകൊണ്ട് മാറുന്ന ചില രോഗങ്ങളുണ്ട്. ചില രോഗങ്ങൾ ഓപ്പറേഷൻ കൊണ്ടേ മാറുകയുള്ളൂ. മറ്റു ചിലത് ഓപ്പറേഷൻ ചെയ്താലും തിരികെ വരുന്നതായി കാണാം. ചില ക്യാൻസറുകൾ മൂന്നാം സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വീകരിക്കുക തന്നെ. അതോടൊപ്പം പരമാത്മാവിൽ സമർപ്പിച്ചും കൊണ്ട് പ്രയത്നിക്കാൻ കൂടി നമുക്ക് കഴിയണം. ഹരി ഓം നമഃ ശിവായ.